ഹൗസ് ഹോൾഡ് ഐറ്റംസിൽ ക്വാളിറ്റിയിലും വിലക്കുറവിലും ആരാണ് മുന്നിലെന്ന ചോദ്യത്തിന് വടകരക്കാർക്ക് വർഷങ്ങളായി ഒരു ഉത്തരം മാത്രമേയുള്ളൂ, വടകര സ്റ്റോർ. അതിനവിടെ ഹോൾസെയിൽ മാത്രമല്ലേ ഉള്ളൂ എന്നതായിരിക്കും നിങ്ങളുടെ സംശയം. അല്ല, അല്ലേ അല്ല. ഹോൾസെയിലായും റീറ്റെയിലായും ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ ലഭിക്കുന്ന വടകരയിലെ ഒരേ ഒരു സ്ഥാപനമാണ് വടകര സ്റ്റോർ. പിന്നെ ഒരു സംശയം സ്വാഭാവികമായും നിങ്ങൾക്കുണ്ടാകും, എങ്ങനെയാണ് ഇത്രയും ക്വാളിറ്റിയിൽ ഇത്രയും വില കുറച്ച് നൽകാൻ കഴിയുന്നത് എന്ന്. അതും പറയാം. ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് വളരെ വില കുറച്ച് മേന്മയേറിയ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. മാത്രമല്ല, വടകരയിലെ ഏറ്റവും വലിയ സ്ഥാപനവുമാണ് വടകര സ്റ്റോർ. വടകര സ്റ്റോർ എന്നും വടകരയുടെ സ്റ്റോർ. മികച്ച വിലയിൽ പഴയ അലൂമിനിയം, സ്റ്റീൽ, ഓട്, ചെമ്പ്, പിച്ചള, ഇരുമ്പ്, പ്ലാസ്റ്റിക് എന്നിവ എടുക്കുന്നു. Vadakara store, railway station road, Vadakara.
വിദ്യാർത്ഥികളുടെ ആരോഗ്യ സംരക്ഷണത്തിന് പ്രാധാന്യം കൊടുക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി ആദ്യമായി Kerala higher secondary N S S സെല്ലിന്റെ കീഴിലുള്ള M U M higher secondary N S S unit രൂപം നൽകിയ fitness centre Kerala state N S S officer doctor R N Ansar ഉദ്ഘാടനം ചെയ്തു.
ഇത്തവണ ഈ വേദിയിലേക്ക് വീണ്ടും വന്നപ്പം ഒരുപക്ഷെ ആദ്യത്തേത് ഫിറ്റ്നസ് സെന്റർ ആണെങ്കിലും ആ ഒരു മാഗസിൻ എൻ എസ് എസിനെ പണ്ട് മുതലേ നമ്മളുടെ പ്രവർത്തനങ്ങൾക്ക് ഒരു പ്രാമുഖ്യം നൽകുന്നതാണ്. അത്തരം മാഗസിനുകൾ ആ, നിർമ്മിക്കാൻ കഴിയുമെങ്കിൽ നല്ലതാണ്. കയ്യെഴുത്ത് മാഗസീനാണ് നമ്മൾ പറയുന്നെങ്കിലും കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ നിങ്ങളുടെ എൻ എസ് എസിന്റെ പ്രവർത്തനം യഥാർത്ഥ ഈ നിങ്ങളുടെ എൻ എസ് എസ് യൂണിറ്റിന് ഓരോ വർഷവും നല്ല മാഗസിൻ നട പബ്ലിഷ് ചെയ്യാനുള്ള അത്തരം മനോഹരമായ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അത് ഒരു എല്ലാ സ്കൂളുകൾക്കും നമ്മളെ എൻ എസ് എസ് യൂണിറ്റിനൊക്കെ മാതൃകയായി ആ മാഗസിന്റെ പ്രകാശനം ഒരുപക്ഷെ അതിന്റെ ആദ്യ പേജ് നമ്മൾ തുടക്കം കുറിച്ചിട്ടുണ്ട്. സ്നേഹഭവനം മുമ്പ് പറഞ്ഞതുപോലെ ആ വയനാടിനുൾപ്പെടെ ഈ സ്കൂളിൽ നിന്ന് സം- ആ, കള- ഫണ്ട് കളക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നേരത്തെ ഞാൻ തന്നെ ഒരു നിങ്ങളുടെ ഭവന പരിപാടിക്ക് വന്ന് നേരിട്ട് പങ്കെടുത്തിട്ടുണ്ട്. അതിന് നിങ്ങൾക്ക് കിട്ടേണ്ട അർഹതപ്പെട്ട അംഗീകാരങ്ങൾ ഒരുപക്ഷെ ജില്ലയിലെ മികച്ച എൻ എസ് എസ് യൂണിറ്റിലുള്ള അവാർഡേ കിട്ടിയുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. അത് കഴിഞ്ഞ് ഹയർ സെക്കൻഡറി തന്നെ സംസ്ഥാന അവാർഡ് ഹയർ സെക്കൻഡറി കിട്ടണം. പിന്നെ ഞാനിരിക്കുന്ന ഓഫീസ് എന്ന് പറയുന്നത് സംസ്ഥാനത്തെ എല്ലാ സെല്ലുകളും തമ്മിൽ മത്സരിക്കുന്ന അവിടത്തേക്ക് ഒരു അപേക്ഷ എത്തിയാലേ നമ്മൾ നാഷണൽ ലെവലിലേക്ക് പോകും. എന്നാൽ തീർച്ചയായിട്ടും നമ്മൾ വിലയിരുത്തുമ്പോൾ എൻ്റെ ഉള്ളിൽ എന്നോട് ഒരു നല്ലൊരു ഹയർ സെക്കൻഡറി സ്കൂൾ ചോദിച്ചാൽ ഞാൻ ഒറ്റയടിക്ക് പറയും. വേ- വേറെ സ്കൂളുകളുണ്ട്, പക്ഷെ ആ, നമ്മളെ മനസ്സിൽ ഞാൻ പറയുന്നത് വ്യത്യസ്തമായ ഒട്ടേറെ പരിപാടികളുണ്ട്. അവിടെ ഇപ്പം നമ്മളെ പ്രിയപ്പെട്ട മറ്റ് പ്രോഗ്രാം ഓഫീസർമാരൊക്കെ ഇരിപ്പുണ്ട്. ഞാൻ പറയില്ലേ, പ്രവർത്തനങ്ങളിൽ നമ്മൾ അംഗീകാരങ്ങൾ കൊടുക്കും. അത് ഒരുപക്ഷെ അവാർഡുകളും മറ്റ് വിലയിരുത്തലൊക്കെ വരുന്ന സാഹചര്യങ്ങളിൽ ഏറ്റവും അർഹതപ്പെട്ട ആൾക്കാർക്ക് നൽകണമെന്നാണ് സംസ്ഥാനത്തിന്റെയും ആഗ്രഹം. അത് കിട്ടിയാലും നിങ്ങൾക്ക് ഇല്ലെങ്കിലും നിങ്ങൾ ഒട്ടും ആ സ്പിരിറ്റിൽ നിന്ന് താഴോട്ട് പോകുന്നില്ല. തീർച്ചയായിട്ടും ഈ വർഷവും കഴിഞ്ഞ വർഷം ഇപ്പം ഹംസ സാറും ആ നിങ്ങളുടെ വോളണ്ടിയറൊക്കെ വന്ന അവാ- അവാർഡ് കൊല്ലത്തുനിന്ന് മേടിച്ചപ്പം കഴിഞ്ഞ ഞങ്ങൾ ഈ സംസ്ഥാന അവാർഡ് ഞങ്ങൾ നിശാഗന്ധിയിൽ വെച്ച് മുഖ്യമന്ത്രിയാണ് നൽകിയത്.
ആ അതിലേക്കുള്ള എൻട്രി നിങ്ങളുടെ ഹയർ സെക്കൻഡറിയിൽ വന്നു കഴിഞ്ഞാലാണ് നമുക്ക് അത്തരത്തിലേക്ക് വരുന്നത്. വരും വർഷങ്ങളിൽ ഒരുപക്ഷെ അതിനേക്കാളും സ്പിരിറ്റിൽ നമ്മളെ പുതിയ എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസറും പ്രവർത്തനങ്ങളുണ്ട്. എന്നെങ്കിലും നിങ്ങളെ തേടി തീർച്ചയായിട്ടും നിങ്ങൾക്ക് അംഗീകാരങ്ങൾ, അത്തരത്തിലുള്ള വലിയ അംഗീകാരങ്ങൾ വരും. കിട്ടിയാലും ഇല്ലെങ്കിലും സ്നേഹഭവനം വീണ്ടും നടത്തുന്നത് അതൊരു പക്ഷേ നിങ്ങളൊക്കെ ഏറ്റെടുക്കുമ്പം ഞങ്ങളൊക്കെ മനസ്സുകളിൽ വരുന്നത് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് അത് പൂർത്തീകരിക്കാൻ സാധ്യതയുണ്ട്. ഞങ്ങളെ ആ തെക്കൻ സൈഡുകളിലുള്ള എൻ എസ് എസ് യൂണിറ്റുകളൊക്കെ ഒരു വർഷം, ഒന്നര വർഷം, രണ്ട് വർഷം കൊണ്ടൊക്കെയാണ് ഒരു സ്നേഹഭവനം ചിലപ്പം നടക്കുന്നത്. അത് നമ്മൾ സാധാരണക്കാരെ സംബന്ധിച്ച് ചിലപ്പം ഉള്ള ചെറിയ കുടില് ആ വീടുകൾ പൊളിച്ചു മാറ്റിയതിന് ശേഷമായിരിക്കും പണി നടക്കുന്നത്. ഇവിടെ എനിക്ക് തോന്നുന്നു വസ്തു ഉൾപ്പെടെ കണ്ടെത്തിയാണ് വീട് കൊടുക്കുന്ന ഒരു പ്രോജക്റ്റ് ആണെന്നാണ് സംസാരിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ആ വളരെയേറെ സന്തോഷം.
യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പുറത്തിറക്കുന്ന magazine cover page school manager Abdul Kareem പ്രകാശനം ചെയ്തു. ചടങ്ങിൽ വെച്ച് പുതുതായി യൂണിറ്റ് നിർമ്മിച്ചു നൽകുന്ന സ്നേഹഭവന പദ്ധതിയുടെ മാതൃക school managing secretary K A P Ashraf നിർവഹിച്ചു. യൂണിറ്റ് നൽകിയ കച്ചവട ബാങ്കിലേക്കുള്ള കച്ചവട സാധനങ്ങൾ വാർഡ് കൗൺസിലർ കെ പി ഷാഹിമയ്ക്ക് നൽകി P T A president K T Yunus നിർവഹിച്ചു. പ്രിൻസിപ്പാൾ കെ ഹാജറ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ cluster coordinator K Shaji, programme ഓഫീസർമാരായ മനോജ് കൊളോറ, C Sreeja, V K Shijith Kumar, M P Rameshan, അധ്യാപകരായ എൻ പി ഹംസ, അദീബ് അഹമ്മദ് എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
നമ്മൾ കഴിഞ്ഞ വർഷം പതിമൂന്ന് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് ഒരു വീട്, നാല് ബഗ്ഗുകൾ അതിൻ്റെ തൊട്ട് മുമ്പ്, അങ്ങനെ ഒരുപാട് പ്രവർത്തനങ്ങൾ എൻ എസ് എസ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും നമ്മളൊരു വീട്, തീരദേശത്തൊരു വീട് വേണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ നമുക്കൊരാൾ ഞങ്ങൾ മൂന്ന് സെൻറ്റ് സെൻറ്റ് ഞങ്ങൾ നിങ്ങൾക്ക് തരാം, അങ്ങനെ ഒരുപാട് നല്ല ജനങ്ങളുള്ള ഒരു നാട്ടിലാണ് നമ്മളുള്ളത്. ഇനിയും നമുക്ക് ഒരുപാട് പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ കഴിയണം. അതിനിവിടെയുള്ള എൻ എസ് എസ് വളണ്ടിയർമാർ ഒരുപാട് മെനക്കെടുന്നുണ്ട്.
പരിപാടിക്ക് വളണ്ടിയർ ലീഡർമാരായ സഹൽ, സൽസബീൽ, മിസ്ന എന്നിവർ നേതൃത്വം നൽകി. ലത്തീഫ് തുറയൂർ സ്വാഗതവും വളണ്ടിയർ ലീഡർ ശുക്ര നന്ദിയും പറഞ്ഞു.
ആറ് പരിപാടികൾ ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഫിറ്റ്നസ് സെന്റർ കേരളത്തിലെ ആദ്യത്തെ ഒരു എൻ എസ് എസ് യൂണിറ്റിന് സ്വന്തമായി ഫിറ്റ്നസ് സെന്റർ. വിദ്യാർത്ഥികളുടെ ആരോഗ്യം, പ്ലാറ്റോയുടെ വരികൾ പ്രകാരം sound body have a sound mind. ആരോഗ്യമുള്ള ശരീരത്തിനാണ് ആരോഗ്യമുള്ള മനസ്സ്, ആരോഗ്യമുള്ള മനസ്സിനാണ് ആരോഗ്യമുള്ള ശരീരം. വിദ്യാർത്ഥികളുടെ ആരോഗ്യത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഫിറ്റ്നസ് സെന്റർ നാളെ മുതൽ ഈ സ്കൂളിൽ പ്രവർത്തനം ആരംഭിക്കുന്നു എന്നത് വളരെ സന്തോഷം നൽകുന്നതാണ്.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.